Welcome to Dream Shore. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും സ്വാഗതം. H S S T commerce exam, നമുക്കിനി ആറ് മാസം ഈ ഒരു എക്സാമിന് വേണ്ടി പ്രിപ്പറേഷന് സമയമുണ്ട്. ഏകദേശം ഒരു ഓഗസ്റ്റ് മാസം, ജൂൺ മുതൽ ഓഗസ്റ്റ് വരെയുള്ള മാസങ്ങളിലാണ് ഈ ഒരു എക്സാം നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഈ സമയം വരെ നമുക്ക് നമ്മുടെ കയ്യിലുണ്ട്. നമുക്ക് എത്രത്തോളം നമ്മൾ അത് പഠിക്കുന്നുവോ, ഓരോ സബ്ജക്റ്റായിട്ട് നമ്മളെടുത്ത് പഠിക്കുന്നുവോ, അതിനനുസരിച്ചാണ് നമ്മുടെ വിജയമെന്ന് പറയുന്നത്. അപ്പോൾ ചില ആളുകളാണെങ്കിൽ നമുക്ക് ആറ് മാസം സമയമുണ്ട്, അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ വളരെ സാവധാനത്തിൽ പഠിച്ചു തീർത്താൽ മതി എന്നെല്ലാം വിചാരിച്ച് ഉഴപ്പി നടക്കുന്നവരുണ്ട്. പക്ഷേ ഈ ഒരു സമയത്ത് പോലും വളരെ ആത്മാർത്ഥതയോടുകൂടി ഓരോ സബ്ജക്റ്റും അത്രയും ഡീറ്റെയിൽ ആയിട്ടിരുന്ന് പഠിക്കുന്ന ആളുകളും നമ്മുടെ കൂട്ടത്തിലുണ്ട്, അല്ലേ? അപ്പോൾ ഈ എക്സാം എഴുതുന്ന ഒട്ടുമിക്ക ഉദ്യോഗാർത്ഥികളും അധ്യാപകരാണ്. അതുകൊണ്ട് തന്നെ അവരുടെ അധ്യാപക ജോലി അതിനോടൊപ്പം തന്നെ അവർ ഈ ഒരു പഠിത്തം കൂടി മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. വളരെ നന്നായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഈ ഒരു എക്സാമിൻ്റെ ലിസ്റ്റിൽ ഇടം നേടാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. നിങ്ങൾക്കറിയാം, നമ്മൾ സാധാരണ എഴുതുന്ന ഒരു പി എസ് സി എക്സാമിനെ പോലെ നമുക്കൊരു ആദ്യത്തെ ഒരു നൂറ്റൻപത് ഇരുന്നൂറ് റാങ്കിനുള്ളിൽ വന്നാൽ നമുക്ക് ജോലി ഉറപ്പിക്കാം എന്നുള്ള കാര്യം നമുക്ക് ഈ ഒരു H S S T എക്സാമിന് പറയാൻ പറ്റില്ല. കാരണം വളരെ ഉയർന്ന റാങ്ക് നമ്മൾ നേടിക്കഴിഞ്ഞാൽ മാത്രമേ, ഒരു എൻ്റെ ഒരു അഭിപ്രായമാണ്, ആദ്യത്തെ ഒരു അൻപത് റാങ്കിനുള്ളിൽ നേടിക്കഴിഞ്ഞാൽ നമുക്ക് ജോലി ഉറപ്പിക്കാം. അവിടുന്ന് അങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വേക്കൻസീസ് റിപ്പോർട്ട് ചെയ്യുന്നതിനനുസരിച്ച്, നിയമനം നടക്കുന്നതിനനുസരിച്ച് നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ എത്രത്തോളം വേഗത്തിൽ നമുക്ക് ജോലിയിൽ കയറാൻ പറ്റുമോ ആ ഒരു റാങ്ക് നമ്മൾ എപ്പോഴും പ്രതീക്ഷിക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യത്തെ ഒരു അൻപത് റാങ്കിനുള്ളിൽ വരിക, അല്ലെങ്കിൽ ആദ്യത്തെ ഒരു പത്ത് റാങ്കിനുള്ളിൽ വരിക എന്നൊരു ലക്ഷ്യത്തോടു കൂടിയായിരിക്കണം നിങ്ങളുടെ ഓരോരുത്തരുടെയും പഠനം മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. അങ്ങനെ പഠിക്കുന്ന സമയത്ത് നമ്മൾ ഓരോ സബ്ജക്റ്റായിട്ട് പഠിക്കണം. പഠിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ വലിച്ചു വാരി പഠിക്കുകയല്ല ചെയ്യേണ്ടത്. ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സിലബസ് ആദ്യം നമ്മൾ പഠിക്കേണ്ടത് നമ്മുടെ സിലബസാണ്. നമ്മൾ ഈ ഒരു എക്സാമിന്, ഈ എക്സാമിന് എന്നല്ല ഏതൊരു എക്സാമിന് തയ്യാറെടുക്കുമ്പോഴും നമ്മുടെ സിലബസ് നമ്മളെ കയ്യിൽ നിർബന്ധമായിട്ടുണ്ടായിരിക്കണം. സിലബസിനെ നമ്മൾ ആദ്യം വായിച്ച് മനസ്സിലാക്കണം. ഏതൊക്കെ രീതിയിൽ നമ്മൾ പഠിക്കണം, ഈ സിലബസിനെ നമുക്ക് എങ്ങനെയൊക്കെ ഓരോ ഓരോ ഭാഗമായിട്ട് നമുക്ക് എങ്ങനെ കവർ ചെയ്യാം, ഓരോ ഭാഗം നമുക്ക് എത്ര സമയത്തിനുള്ളിൽ കവർ ചെയ്യാം. ഇപ്പം നിങ്ങൾ ഒരുപാട് പേര് ഈ എക്സാം എഴുതുന്നവരൊക്കെ ടീച്ചേഴ്സ് ആയതുകൊണ്ട് നിങ്ങൾക്ക് പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ സിലബസ് അനുസരിച്ച് കുട്ടികൾക്ക് ക്ലാസ് എടുക്കുന്നവരാണ്, അല്ലേ? അപ്പോൾ അതുകൊണ്ട് നമ്മുടെ എക്സാമിൻ്റെ ഈ ഒരു സിലബസ് എന്ന് പറയുന്നത് നമ്മൾ ശരിക്കും മനസ്സിലാക്കിയതിന് ശേഷം ഈ സിലബസിനെ പല ഭാഗങ്ങളാക്കി നമുക്ക് പറ്റുന്ന രീതിയിൽ ഓരോ ടോപ്പിക്കായിട്ട് നമുക്ക് പഠിച്ചു തീർക്കാം. അപ്പോൾ അതിനു വേണ്ടി ഉള്ള സമയമാണ് ഇനിയുള്ള സമയം എന്ന് പറയുന്നത്. ശരിക്കും നമുക്ക് ഒരു ഓഗസ്റ്റ് മാസം അല്ലെങ്കിൽ ഒരു ജൂലൈ മാസം എക്സാം ആണെങ്കിൽ നമുക്ക് അത്രയും സമയം നമ്മളെ കയ്യിലുണ്ട്. പക്ഷേ ഈ ഒരു സമയം വളരെ പെട്ടെന്ന് തന്നെ കടന്നു പോകും. അതുകൊണ്ട് നിങ്ങൾ ഓരോ സബ്ജക്റ്റും ഒരു സബ്ജക്റ്റ് മാത്രം പഠിച്ചാൽ പോരാ. ഇപ്പോൾ സാധാരണ നമുക്ക് H S S T exam എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് പേപ്പർ വൺ, പേപ്പർ ടു രണ്ട് രീതിയിലാണ് വരിക. അപ്പം ഈ പേപ്പർ വണ്ണ് നമുക്ക്, പേപ്പർ ടു എന്ന് പറയുന്നത് ഒരുവിധം ഞാൻ പറഞ്ഞതുപോലെ അധ്യാപക ജോലിയുള്ളവരായതുകൊണ്ട് എല്ലാ സബ്ജക്റ്റിലും അത്യാവശ്യം ക്ലാസ് എടുക്കുന്നവരൊക്കെ ആയതുകൊണ്ട് തന്നെ സബ്ജക്റ്റ് ഒരു നോളജ് അത്യാവശ്യം ഉള്ള ടീച്ചേഴ്സ് തന്നെ ആയിരിക്കും. പക്ഷേ ഈ ജനറൽ പേപ്പർ അങ്ങനെയല്ല. ജനറൽ പേപ്പറിൽ നമുക്ക് G K and current affairs ഉണ്ടാവും, അതുപോലെ തന്നെ റിസർച്ചിൻ്റെ ഭാഗത്തു നിന്നുള്ള ക്വസ്റ്റ്യൻസും ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നിന്ന് നമുക്ക് ക്വസ്റ്റ്യൻസിന് ആൻസർ കിട്ടുക എന്ന് പറയുന്നത് കുറച്ചൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ജി കെ പാർട്ട് എല്ലാവർക്കും അത്ര അങ്ങോട്ട് അറിയണമെന്നില്ല, അതുപോലെ കറണ്ട് അഫയേഴ്സും. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ഭാഗത്ത് നിങ്ങൾ ഏറ്റവും കൂടുതലായിട്ട് സ്കോർ ചെയ്യാൻ ശ്രമിച്ചാൽ നിങ്ങൾക്ക് റാങ്ക് ലിസ്റ്റിൽ ഇടം നേടാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഈ ജനറൽ പേപ്പറിൽ വരുന്നതാണ് നമ്മുടെ റിസർച്ച് മെത്തഡോളജിയും കറണ്ട് അഫയേഴ്സും ജി കെ പാർട്ടും ഒക്കെ. ജി കെ പാർട്ട് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം, കേരള റിനൈസൻസ് റിനൈസൻസ് എന്നുള്ള ക്വസ്റ്റ്യൻസ്, അതുപോലെ കോൺസ്റ്റിറ്റ്യൂഷൻ എന്നുള്ള ക്വസ്റ്റ്യൻ ഉണ്ടായിരിക്കും, പ്ലസ് കറണ്ട് അഫയേഴ്സ് എല്ലാം കൂടി ചേർന്നിട്ടായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ വളരെ നന്നായിട്ട് പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫസ്റ്റ് പേപ്പറിൽ ഏകദേശം മാർക്ക് ഉറപ്പിക്കാം. ഫസ്റ്റ് പേപ്പറിൽ മാക്സിമം സ്കോർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ സബ്ജക്റ്റ് പാർട്ട് കൂടി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് റാങ്ക് ലിസ്റ്റിൽ ഇടം നേടാൻ വേണ്ടി സാധിക്കുമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ ആ രീതിയിൽ തന്നെ നിങ്ങൾ പഠിക്കാൻ തയ്യാറാവുക. ഒരുപാട് എല്ലാ ദിവസവും പഠിക്കുന്ന സമയത്ത് ചിലപ്പോൾ നമുക്ക് മെൻ്റൽ സ്ട്രെയിൻ വരാം, നമുക്ക് മടുപ്പൊക്കെ തോന്നാം. പക്ഷേ നമുക്ക് ഈ ഒരു ആറ് മാസം നമ്മൾ ഒന്ന് കഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ജീവിതാവസാനം വരെ നമുക്ക് ആ ഒരു നമ്മുടെ ആ ഒരു സ്വപ്ന ജോലി നമ്മൾ നേടിയെടുക്കാൻ വേണ്ടി പോവുകയാണ്. അതുകൊണ്ട് ഒട്ടും തളരാതെ തന്നെ ഇനിയുള്ള ദിവസങ്ങൾ അതിന് വേണ്ടിയിട്ട് നന്നായിട്ട് എല്ലാവരും പരിശ്രമിക്കാം. അപ്പോൾ നമ്മുടെ ചാനലിൽ Dream Shore P S C എന്ന നമ്മുടെ ചാനലിൽ H S S T കോമേഴ്സിനുള്ള ക്ലാസ്സുകൾ ആരംഭിച്ചു കഴിഞ്ഞ കാര്യം നിങ്ങൾക്ക് അറിയായിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ഒരു ചാനൽ ഇതുവരെ കാണാത്തവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ ചാനലൊന്ന് കാണുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിന് ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മൾ ക്ലാസ് എടുക്കുന്നത് സബ്ജക്റ്റ് ബേസിലാണ്. ഇപ്പോൾ റിസർച്ചാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്, റിസർച്ച് മെത്തഡോളജി. ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മൾ സിലബസിലുള്ള ഓരോ സബ്ജക്റ്റായിട്ട് എടുത്ത് തീർക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും മറക്കാതെ വീഡിയോ എല്ലാം കാണുക. നമുക്ക് പുതിയൊരു വീഡിയോയിൽ കാണാം.